നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള കേരളത്തിന്റെ ആവശ്യം കുറച്ചുകൂടി ശക്തമാക്കുകയാണ്, ശബ്ദം കടുപ്പിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കർണാടകയ്ക്ക് അയച്ച കത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, അതായത് ഈ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് ഇനിയും പിന്നോട്ട് പോകാൻ പറ്റില്ല, എത്രയും വേഗം അർജുനെ കണ്ടെത്തണം എന്ന ആവശ്യം അതിശക്തമായി ഉന്നയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മന്ത്രി മുഹമ്മദ് റിയാസും ശശീന്ദ്രനും അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണവർ. ഒപ്പം ഇടതുപക്ഷത്തിൽപ്പെട്ട ഒട്ടുമിക്ക MLA-മാരെയും നമുക്കിപ്പോൾ കർണാടകയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അർജുനു വേണ്ടി സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം നടത്തണം എന്ന് തന്നെയാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. തുടക്കം മുതൽ കർണാടക സർക്കാർ അലംഭാവം കാണിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നതെങ്കിൽ കേരളം വലിയ സമ്മർദ്ദം കർണാടകയ്ക്ക് മേൽ ചുമത്തിയപ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ ഊർജ്ജസ്വലമായ ഒരു പ്രവർത്തനം നടത്താൻ ഇവർ തയ്യാറായത് പോലും. എന്തായാലും മുഹമ്മദ് റിയാസ് കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഇന്ന് നടന്ന സംയുക്ത യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. അതായത് അതിശക്തമായി തന്നെ ഈ അന്വേഷണം, ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകണം, പൊന്റൂണുകളൊക്കെ കൊണ്ടുവരണം, മാത്രവുമല്ല ഇങ്ങനെ മെല്ലപ്പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല എന്ന കേരളത്തിൻ്റെ ശബ്ദം, സർക്കാരിൻ്റെ ശബ്ദം അതിശക്തമായി തന്നെ കർണാടക സർക്കാരിനെ അറിയിച്ചിരിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നിതുമായി ബന്ധപ്പെട്ട് രാവിലെ മന്ത്രി മാധ്യമങ്ങളെ കണ്ടതുമൊക്കെ നമ്മൾ കണ്ടതാണ്. നിലവിൽ അദ്ദേഹത്തിൻ്റെയും കേരളത്തിൻ്റെയും ആവശ്യപ്രകാരം ഇപ്പോൾ ഈശ്വർ മാൽപെയെ അവിടെ കൊണ്ടുവന്ന് ഇറക്കുന്ന സാഹചര്യം കണ്ടു. അതായത് അദ്ദേഹം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഈ കർണാടക രക്ഷാപ്രവർത്തനങ്ങളൊക്കെ എന്ത് ചെയ്യണം, അടിയൊഴുക്കിൽ ഇറങ്ങി നമുക്ക് രക്ഷാപ്രവർത്തനം നടത്താത്ത സാഹചര്യമുണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു ദൈവമെന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ആൾ ദൈവങ്ങളും മറ്റുള്ള ദൈവങ്ങളുമൊക്കെ സ്വയം ദൈവങ്ങളെന്ന് പ്രഖ്യാപിച്ചു നടക്കുന്നവരൊക്കെ പേടിച്ച് മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ദാ ഒരു മനുഷ്യൻ ദൈവമായി വന്ന് ഒരു മനുഷ്യൻ ദൈവമായി മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഈശ്വർ മാൽപെ എന്ന് പറയുന്ന അയാൾ അടിയൊഴുക്കിലേക്ക് എടുത്ത് ചാടുകയാണ്. എട്ടംഗ സംഘമാണ് അർജുനെ ഈ കണ്ടെത്താൻ വേണ്ടി അവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും അവരുടെ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉടനെ തന്നെ അർജുനെ എടുക്കണം, അർജുനെ കണ്ടെത്തണം എന്ന ആവശ്യം അതിശക്തമാകുന്ന സാഹചര്യത്തിൽ MK Raghavan ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്ന സാഹചര്യം കണ്ടു. ഇന്ന് മുഹമ്മദ് റിയാസും ശശീന്ദ്രനൊക്കെ വന്ന ശേഷമാണ് MK രാഘവൻ്റെ പ്രതികരണം വരുന്നത്. അതായത് രക്ഷാപ്രവർത്തനത്തിൽ കുടുംബം വളരെ സംതൃപ്തരാണെന്നും കർണാടക ഒരു രീതിയിലുള്ള അനാസ്ഥ കാണിച്ചിട്ടില്ല എന്നുമൊക്കെയാണ് MK Raghavan MP പറയുന്നത് കണ്ട സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം കണ്ടപ്പോൾ എത്രമാത്രം അല്പത്തരമാണെന്ന് തോന്നിപ്പോയി. ഇത്രയും ദിവസം കഴിഞ്ഞു, 12 ദിവസം കഴിഞ്ഞിട്ട് ഒരു സർക്കാരിന് അവിടെ കാണാതായ ഒരാളെ കണ്ടെത്താൻ കഴിയാത്തത് അനാസ്ഥയല്ല എന്ന് രാഘവൻ MP ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മിസ്റ്റർ MK Raghavan MP ഇങ്ങനെ പ്രഹസനമായി മാറരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അവിടെ കർണാടക സർക്കാരിൻ്റെ തികഞ്ഞ അലംഭാവം, അനാസ്ഥ, കെടുകാര്യസ്ഥത ഇതൊക്കെ ഉടനീളം പ്രകടമാണ്. 6-ാം ദിവസമാണ് അവിടെ സിദ്ധരാമയ്യ വന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. 6-ാം ദിവസം വരെ ആ അർജുനെ തിരയാനോ അല്ലെങ്കിൽ അർജുനെ കണ്ടെത്താനോ ഒരു ശ്രമവും നടത്താത്ത സർക്കാരിനെ ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ നാണമില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ആ കുടുംബം സംതൃപ്തരാണ് എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് MK Raghavan പറയുന്നത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ സംതൃപ്തരല്ല എന്ന് ഏതെങ്കിലും കുടുംബം പറയും? അവരുടെ മകനെ കണ്ടെത്താൻ വേണ്ടി അവരിപ്പോൾ എന്ത് കാര്യങ്ങൾക്കും തയ്യാറാണ്. ആരെയും കുറ്റപ്പെടുത്താൻ അവർ ഈ അവസരത്തിൽ തയ്യാറല്ല. ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രതികരണങ്ങളുമൊക്കെ ആ കുടുംബം നടത്തുമായിരിക്കാം. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ മാറി നിന്ന് വീക്ഷിക്കുന്ന നമുക്കൊക്കെ വളരെ വ്യക്തമായി തന്നെ കർണാടകയ്ക്ക് സംഭവിച്ചിരിക്കുന്ന അനാസ്ഥ നമുക്കറിയാവുന്നതാണല്ലോ. എന്നിട്ട് രാഷ്ട്രീയപരമായി കർണാടകയെ ഒളിപ്പിക്കാൻ വേണ്ടി MK രാഘവനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നമ്പറൊക്കെ അങ്ങ് നാലായിട്ട് മടക്കി പോക്കറ്റിലിട്ടാൽ മതി. കാർവാർ MLA പോലും കഴിഞ്ഞ ദിവസം ഒന്നാണ് പറഞ്ഞത്, അതായത് സതീഷ് കൃഷ്ണ സെയിൽ തന്നെ പറഞ്ഞത്, വലിയ രീതിയിൽ കേരളത്തിൻ്റെ ഒരു പ്രതിരോധം, വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം ഞങ്ങളുടെ സർക്കാരിന് മേൽ വന്ന് വീഴുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമിച്ച് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇന്ന് അവിടെ സതീഷ് കൃഷ്ണ സെയിൽ അവിടെ ഇത്രയും ദിവസം, ഈ 6 ദിവസങ്ങൾക്ക് ശേഷം ഇത്രയും ദിവസം അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, MK Raghavan അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റയ്ക്കൊരു കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർക്ക് മേൽ തീർക്കുന്ന ഒരു വലിയ സമ്മർദ്ദം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയെ കിട്ടിയേ മതിയാകൂ, അർജുനെ കിട്ടിയേ മതിയാകൂ എന്ന പിടിവാശിയിൽ തന്നെയാണ് സർക്കാർ. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റ് നമ്മൾ കണ്ടതാണല്ലോ, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. അതായത് കടുവാക്കുളം ഓട്ടോ ഡ്രൈവേഴ്സ് വെച്ചൊരു ബാനറാണ്. ആർക്ക് വേണ്ടിയാണെന്ന് അറിയണ്ടേ? അതായത് സന്തോഷ് മോൻ എന്ന് പറയുന്ന 4 വയസ്സുള്ള ഒരു നായ ചാവുകയാണ്. അത് ചത്തവുമായി ബന്ധപ്പെട്ട് അവർ ഇട്ടിരിക്കുന്ന ആ ഒരു ബാനർ, ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. മറക്കില്ല ഒരിക്കലും നിന്നെ ഈ കടുവാക്കുളം, ആദരാഞ്ജലികൾ. അകാലത്തിൽ പൊലിഞ്ഞുപോയ കടുവാക്കുളത്തിൻ്റെ രാജകുമാരൻ, ശ്രദ്ധിക്കണം, രാജകുമാരൻ സന്തോഷ് മോൻ, 4 വയസ്സ്. ആ സന്തോഷ് മോൻ എന്ന് പറയുന്ന നായ്ക്ക് പോലും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു ബാനർ നമ്മുടെ ഈ കേരളത്തിൽ വെക്കുകയാണ്. അതായത് നമ്മൾ ഒരു മിണ്ടാപ്രാണിക്ക് അല്ലെങ്കിൽ നമ്മളൊരു മനുഷ്യനൊക്കെ കൊടുക്കുന്ന ഒരു വിലയുണ്ട്. ഓരോ ജീവനും നമ്മൾ കൊടുക്കുന്ന വില അത് എത്രത്തോളമാണ് എന്ന് കാണിച്ചു തരുന്നൊരു സംഭവം കൂടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെ ഒരു നായ ചത്തിട്ടുണ്ടെങ്കിൽ ആ നായയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബാനർ വെക്കുന്നൊരു നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ഇടയിലുള്ള ഒരു മനുഷ്യനെ കാണാതായിട്ടുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുമോ? നമ്മൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും അവനെ കിട്ടുന്നത് വരെ, അവൻ നമ്മുടെ ഇടയിലേക്ക് വരുന്നത് വരെ, അവൻ നമ്മുടെ അടുത്തേക്ക് എത്തുന്നത് വരെ, അവൻ തിരികെ വരുന്നത് വരെ നമ്മുടെ ഈ ശബ്ദം മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കും. അതിന് തടസ്സം നിൽക്കുന്ന, അതിന് അലംഭാവം കാട്ടുന്നവരെ ഇങ്ങനെ നമ്മൾ വിമർശിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ പേരിൽ നമുക്ക് എത്ര പഴി കേൾക്കേണ്ടി വന്നാലും ഒരു കാര്യവുമില്ല, ഒരു പേടിയുമില്ല. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ആ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ ആരൊക്കെ ശ്രമം നടത്തിയാലും അതിനെ നമ്മൾ വിമർശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഈ ഒരു അവസ്ഥ അത് മാർക്കറ്റ് ചെയ്യാനുള്ളതല്ല, അത് ചൂഷണം ചെയ്യപ്പെടാനുള്ളതല്ല. അത് ഓരോ കുടുംബത്തിന് വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. 3.5 കോടി ജനങ്ങൾ കാത്തിരിക്കുന്നത് അർജുന് വേണ്ടിയാണ്. കഴിഞ്ഞ 12 ദിവസമായി അർജുന് വേണ്ടി 3.5 കോടി മലയാളികൾ കാത്തിരിക്കുകയാണ്. അർജുൻ്റെ അമ്മയുടെ മുഖം, അർജുൻ്റെ ഭാര്യയുടെ മുഖം, അർജുൻ്റെ 1.5 വയസ്സുള്ള കുട്ടിയുടെ മുഖം, സഹോദരിയുടെ മുഖം, ജിതിൻ്റെ മുഖം, മനാഫിൻ്റെ മുഖം, അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് അർജുനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കയറി വരുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. അവർക്കൊക്കെ നമുക്ക് ഉത്തരം കൊടുത്തേ മതിയാകും. അതുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനം ഇങ്ങനെ നീണ്ടുപോയാൽ ശരിയാകില്ല. കർണാടക കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തി ഉടനെ തന്നെ അർജുനെ പുറത്തെടുക്കാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചേ മതിയാകൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കിതുപോലൊരു സർക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ കർണാടക സർക്കാർ ഇങ്ങനെയൊരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത് പോലും എന്ന് നമ്മൾ ഈ അവസരത്തിൽ ഉറപ്പിച്ച് പറയേണ്ടതുണ്ട്. തുടക്കമൊക്കെ നമ്മൾ കണ്ടല്ലോ, സിദ്ധരാമയ്യ വന്നപ്പോൾ എന്തിനാണ് ആദ്യം ശ്രമം നടത്തിയത്? ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു അന്വേഷണത്തെയും അല്ലെങ്കിൽ ഈ സംഭവത്തേക്ക് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പോൾ നമ്മൾ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മലയാളികളും സർക്കാരിനൊപ്പം ഒറ്റക്കെട്ടായി നിന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാരും വലിയ രീതിയിലുള്ള കർണാടക സർക്കാരിനെ ഒരു വരച്ച വരയിൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന സാഹചര്യവുമൊക്കെ ഉണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ അർജുന് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടക്കുന്നത്. അങ്ങോട്ടേക്ക് നമുക്കറിയാമല്ലോ, ഇപ്പോൾ എത്തുന്നത് നിരവധി ആളുകളാണ് ഇപ്പോൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുന് വേണ്ടി ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടക്ക സമയത്തൊക്കെ രക്ഷാപ്രവർത്തനത്തൊക്കെ ചെന്ന ആളുകളെയൊക്കെ അവിടെ നാട്ടി ഓടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളൊക്കെ ഇതിനോടകം തന്നെ അവിടെ നടന്നിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളാണ്. അതായത് ആ കുടുംബം സ്വാഭാവികമായിട്ടും ഇപ്പോൾ എന്തവസ്ഥയിലായിരിക്കുമെന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതൊക്കെ തന്നെ. അതിനെ മറ്റ് ചില ആളുകളൊക്കെ മാർക്കറ്റിംഗ് രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ദയവ് ചെയ്ത് മൈക്കുമെടുത്ത് അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ ഇപ്പോഴത്തുള്ള മാനസിക അവസ്ഥയെ ചൂഷണം ചെയ്യാൻ ആരും ശ്രമം നടത്തരുത്. മാത്രവുമല്ല, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വലിയ ഒരു മോശമായിട്ടുള്ള സൈബർ ആക്രമണം നടത്തുന്ന സാഹചര്യവും ഉണ്ടായി. അത്തരത്തിൽ നികൃഷ്ടമായ മനസ്സുള്ള നികൃഷ്ട ജീവികളെ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും അത്തരം നികൃഷ്ട ജീവികൾക്കെതിരെ എന്തായാലും പോലീസ് കേസെടുക്കാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന കാര്യം ഇന്ന് രാവിലെ മന്ത്രി തന്നെ പറയുന്നത് കണ്ടു. വളരെ നല്ലതായിട്ട് തോന്നി. ഒന്ന് ആലോചിച്ച് നോക്കണേ, സ്വന്തം മകനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന അമ്മ, ആ അമ്മയുടെ വേദനയിൽ നിന്ന് പറയുന്ന കാര്യങ്ങളെ വളച്ചൊടിക്കുന്നു, ഇല്ലാത്ത കഥകൾ കൂട്ടിച്ചേർത്ത് ആ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്ന ഈ തെമ്മാടി കൂട്ടങ്ങൾ എന്താണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള ചില നികൃഷ്ട മനസ്സുള്ള ചില കൊടിയ മാലിന്യങ്ങൾ കൂടി ഉണ്ട് എന്ന് ഈ സംഭവം കാണിച്ചു തരികയാണ്. എന്തൊക്കെയാകട്ടെ, എന്തായാലും അർജുനെ കണ്ടെത്തട്ടെ. അർജുനെ കണ്ടെത്തിയ ശേഷം ചിലതൊക്കെ നമുക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.